ഇന്ത്യൻ ഭരണഘടനയുടെ ഇംഗ്ലീഷ് കൈയെഴുത്ത് പ്രതിയിൽ അതിന് 221 പേജുണ്ട്. ആദ്യ അവസാനം ഓരോ പേജിന്റെ അവസാനം ഒരാളുടെ പേര് എഴുതി ഒപ്പിട്ടിട്ടുണ്ട്. അതാരാണെന്ന് അറിയാമോ? ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയിലോ അല്ലെങ്കിൽ ഈ ഭരണഘടന നിർമ്മിക്കുന്നതിൽ എന്തെങ്കിലും സംഭാവനയോ ചെയ്ത ആളല്ല. പക്ഷേ എല്ലായിടത്തും ഇദ്ദേഹത്തിന്റെ പേര് എല്ലാ പേജിലുമുണ്ട്. ഏറ്റവും അവസാനത്തെ പേജിൽ ഇദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ മുത്തച്ഛന്റെ പേരും കൂടി എഴുതിയിട്ടുണ്ട്. ഇത് മറ്റാരുമല്ല, ഈ ഭരണഘടനയുടെ ഇംഗ്ലീഷ് പതിപ്പ് കയ്യെഴുത്ത് പ്രതി എഴുതിയ പ്രേം നാരായൺ, പ്രേം ബിഹാരി നാരായണന്റെ പേരാണ്. ഇത് 6 മാസം കൊണ്ടാണ് എഴുതി തീർത്തത്. ഇത്രയും ദീർഘമായി ഈ എഴുതി തീർക്കുന്നതിന് അദ്ദേഹത്തിന് എത്ര കൂലി വേണമെന്ന് ചോദിച്ചപ്പോൾ ഈ പ്രേം നാരായൺ പറഞ്ഞത്, എനിക്കതൊന്നും വേണ്ട, എന്റെ പേര് എല്ലാ പേജിന്റെയും അവസാനം വേണമെന്നാണ്. അത് അംഗീകരിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ പാർലമെൻറ്റിന്റെ ലൈബ്രറി ഹാളിൽ സൂക്ഷിച്ചിട്ടുണ്ട്.